തൃശൂരിൽ ഡാമുകളിലെ ജലനിരപ്പ് താഴ്ന്ന് ജലപ്രതിസന്ധി എന്ന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. മഴക്കാലമെത്താൻ 2.5 മാസം കൂടി ബാക്കി നിൽക്കെ ജില്ലയിലെ പ്രധാന ഡാമുകളായ പീച്ചിയിൽ 21%-വും വാഴാനിയിലും ചിമ്മിനിയിലും 31%-വും വീതം ജലമാണ് ഇനി ബാക്കിയുള്ളത്. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ടാങ്കറുകളിൽ കുടിവെള്ളമെത്തിക്കും. കഴിഞ്ഞ ദിവസം കുടിവെള്ളത്തിനായി പീച്ചി, വാഴാനി, ചിമ്മിനി ഡാമുകളിലെ ഷട്ടർ ഏതാനും ദിവസത്തേക്ക് തുറന്നു. കടുത്ത വേനലിൽ ഒന്നോ രണ്ടോ തവണ കൂടി മാത്രം തുറക്കാനുള്ള വെള്ളമാണ് ഡാമുകളിൽ ശേഷിക്കുന്നത്. വർഷങ്ങളായി നേരിടുന്ന കുടിവെള്ള വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാത്തതിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജില്ലയിലെ ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. കൃത്യമായ ഇടവേളകൾ കുടിവെള്ളത്തിനും കൃഷി ആവശ്യത്തിനുമായി വെള്ളം തുറന്നുവിടുന്നുണ്ടെങ്കിലും മറ്റ് പഞ്ചായത്തുകൾക്കാണ് ഇതിന്റെ ഗുണം. തെക്കുംകര പഞ്ചായത്തിലെ വാഴാനി ഡാം, പാണഞ്ചേരിയിൽ ഉൾപ്പെടുന്ന പീച്ചി, മുളങ്കുന്നത്താവ് പഞ്ചായത്തിലെ പൂമല ഡാം എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലെല്ലാം രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്.